നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെ അറിയിപ്പുകളും അവസരങ്ങളുമാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. സൈറ്റ് സിവിൽ എഞ്ചിനീയർ തസ്തികയിൽ ആ, ഒഴിവുകളുണ്ട്. ഗുരുവായൂരിലെ കൺസ്ട്രക്ഷൻ പ്രോജക്റ്റിലേക്കാണ് സൈറ്റ് സിവിൽ എഞ്ചിനീയറെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട യോഗ്യതകൾ ഉള്ളവർ തങ്ങളുടെ ഇമെയിൽ വഴി ആ, ബയോഡാറ്റ അയക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. ഇമെയിൽ വിലാസം നൽകിയിട്ടുണ്ട്. Arcon Ramesh at the rate Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് ബയോഡാറ്റ അയക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു, എട്ട് പൂജ്യം ഏഴ് അഞ്ച് നാല് ഏഴ് പൂജ്യം മൂന്ന് ഒൻപത് പൂജ്യം. ഡ്രൈവർമാർക്ക് അവസരമുണ്ട്. കോടന്നൂരിലേക്കാണ് ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ആ, ശമ്പളം ഇരുപതിനായിരം രൂപയാണ് പ്രതിമാസ ശമ്പളം അറിയിച്ചിരിക്കുന്നത്. ഡ്രൈവർ തസ്തികയിൽ ജോലി ചെയ്യാൻ താല്പര്യവും ബന്ധപ്പെട്ട യോഗ്യതകളും ഉള്ളവർ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു, ഒൻപത് രണ്ട് നാല് ഒൻപത് അഞ്ച് ഒന്ന് എട്ട് പൂജ്യം ഒൻപത് ഏഴ്. ഇ ഹെൽത്ത് കേരളയിൽ നാൽപ്പത്തിരണ്ട് ഒഴിവുകളുണ്ട്. Software engineer, junior developer, project engineer എന്നീ തസ്തികകളിലായിട്ടാണ് നാൽപ്പത്തിരണ്ട് ഒഴിവുകൾ ഉള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് W W W dot Arogya Keralam dot G O V dot in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മാസം നാലാണ്. കാർഷിക സർവകലാശാല ഹൈസ്കൂളിൽ ഇരുപത്തിയൊന്ന് അധ്യാപകരുടെ ഒഴിവുണ്ട്. വെള്ളാനിക്കര കേരള കാർഷിക സർവകലാശാല ഹൈസ്കൂളിൽ ഒഴിവുള്ള അധ്യാപക തസ്തികകളിലേക്കാണ് ആ, അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. High school teacher, U P school teacher, school assistant, nursery school teacher, K G teacher എന്നീ തസ്തികകളിലായിട്ടാണ് ഒഴിവുകൾ ഉള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മാസം അഞ്ചാണ്. കൂടുതൽ വിവരങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് കാണുക, W W W dot K A U dot in എന്ന വെബ്സൈറ്റ് കാണുക. പുതുക്കാട് പ്രവർത്തിക്കുന്ന ആവെ മരിയ കോച്ചിംഗ് സെന്ററിലേക്ക് അധ്യാപകരെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഏഴ് മൂന്ന് അഞ്ച് ആറ് എട്ട് ഒൻപത് പൂജ്യം അഞ്ച് ഏഴ് എട്ട്. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം.